Rama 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 പാഹി മാം.
മാരീചൻ മാനായി സീതയുടെ മുമ്പിലെത്തുമ്പോൾ സ്വാഭാവികമായി കാട്ടിലാണെങ്കിലും ഒരു സാധാരണ പെൺകുട്ടിക്ക് പ്രത്യേകിച്ച് പ്രകൃതിയിലെ ചില സുന്ദര രൂപങ്ങളോട് അവർക്ക് കൊതി തോന്നും. ആ കൊതി ഈ മനോഹരമായ രൂപത്തിൽ വന്ന മാനിനോട് സീതയ്ക്കും തോന്നി. സീത ആ മാനിനെ കിട്ടാൻ ആഗ്രഹിച്ചു. കിട്ടാൻ ആഗ്രഹിച്ചപ്പോൾ സ്വാഭാവികമായത് ശ്രീരാമനോട് പറഞ്ഞു. ശ്രീരാമൻ മാനിൻ്റെ പിറകെ മാനിനെ പിടിക്കാൻ സഞ്ചരിച്ച് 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 ഈ മാൻ മാരീചനായതുകൊണ്ടും രാമനെ ഒരുപാട് അകലെയുള്ള കാട്ടിലെത്തിക്കണമെന്ന ഉദ്ദേശം കൊണ്ടും അകലെയുള്ള കാട്ടിലെത്തിച്ചു. കാട്ടിലെത്തിച്ച് അവസാനം സ്വാഭാവികമായി മനുഷ്യനിങ്ങനെ തേടി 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 പോകുമ്പോൾ ഒരിക്കലും കയ്യിൽ കിട്ടാതെ വരുമ്പോൾ ദേഷ്യമുണ്ടാവും. അങ്ങനെയാണ് രാമൻ അമ്പെയ്യുന്നത്. മാരീചനാണെങ്കിൽ രാമൻ്റെ ശബ്ദത്തിൽ ലക്ഷ്മണ എന്ന് വിളിച്ചു. ഇത് രാക്ഷസന്മാർക്ക് കഴിയുന്ന കാര്യമെന്നാണ് പറയുന്നത്. എന്തായിരുന്നാലും ആ ശബ്ദം സീത കേട്ടു. സീത ലക്ഷ്മണനോട് പറഞ്ഞു, രാമനെന്തോ അപകടം പറ്റി, അതുകൊണ്ട് നീ പോയി രാമനെ രക്ഷിക്കാൻ. ലക്ഷ്മണനറിയാം രാമൻ അങ്ങനെ അപകടം പറ്റുകയില്ലെന്ന്. പക്ഷേ സീത ലക്ഷ്മണനെ ഒരുപാട് തരത്തിൽ നിനക്ക് രാമൻ മരിച്ചാൽ എന്നെ സ്വീകരിക്കാമെന്നെല്ലാം കൊതി മനസ്സിൽ കാണുമെന്നെല്ലാം പറയുന്നുണ്ട്. അതവസാനം ലക്ഷ്മണനോട് സീത പറഞ്ഞ് കരയുന്നുണ്ട് അവസാന സമയത്ത് ഉത്തരരാമായണത്തിൽ. എന്തായിരുന്നാലും ലക്ഷ്മണൻ അവസാനം സീതയുടെ നിർബന്ധം കൊണ്ട് കാട്ടിലേക്ക് പോവുകയാണ്. പക്ഷേ പോകുമ്പോൾ ഒരു രേഖ വരച്ചിട്ടാണ് പോകുന്നത്. അതിനെയാണ് ലക്ഷ്മണരേഖ എന്ന് പറയുന്നത്. ഇതിനപ്പുറം മറികടക്കരുത്. അതുകൊണ്ട് ഇതിനകത്ത് നിന്നാൽ സുരക്ഷിതയാണ്, പുറത്തു പോയാൽ ആ സുരക്ഷിതത്വം നഷ്ടമാവും. ഈ ലക്ഷ്മണരേഖകൾ നമ്മൾ കുട്ടികൾക്കും സ്ത്രീകൾക്കും മക്കൾക്കും മറ്റു പലർക്കും വരച്ചിടാറുണ്ട്. രാജ്യത്തിൽ പൗരത്വമൊക്കെ വരുമ്പോൾ ഈ പൗരത്വ രേഖ എന്നൊക്കെ പറയുന്നത് ഈ ലക്ഷ്മണരേഖ പോലെ ചില രേഖകളാണ്. നിയമങ്ങൾ കൊണ്ട് സൃഷ്ടിക്കുന്നതും ഈ ലക്ഷ്മണരേഖ പോലുള്ള സംവിധാനമാണ്. അതിനകത്ത് നിൽക്കുമ്പോഴുള്ള സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ സംവിധാനം രൂപപ്പെടുത്തിയിരുന്നത്. അങ്ങനെ ഒരു സംവിധാനമാണ്, ഒരു രേഖയാണ് ലക്ഷ്മണൻ വരച്ചിട്ട് പോകുന്നത്. ഈ സന്ദർഭമാണ് രാവണൻ ഉപയോഗിക്കുന്നത്. രാവണൻ ഒരു ബ്രാഹ്മണ സന്യാസിയുടെ വേഷത്തിൽ അവിടെ വരികയാണ്. വന്ന് സീതയോട് ഭിക്ഷ ചോദിക്കുകയാണ്. ആ കാലത്ത് ഒരു ബ്രാഹ്മണ സന്യാസി വന്ന് ഭിക്ഷ ചോദിച്ചാൽ കൊടുക്കാതിരിക്കാൻ നിവർത്തിയില്ല.
അപ്പോൾ കൊടുക്കാൻ വേണ്ടി രാവണൻ ഈ ലക്ഷ്മണരേഖയ്ക്ക് ഒരുപാട് പുറത്താണ് നിൽക്കുന്നത്. സന്യാസിയുടെ നിർബന്ധം കൊണ്ട് സീത മാത്രമല്ല, സീതയുടെ ഒരു പ്രത്യേകത രാമായണത്തിലുടനീളം നോക്കിയാൽ കാണും. സീത സ്വാതന്ത്ര്യം ഒരുപാട് അനുഭവിക്കാൻ, അത് ആര് നിയന്ത്രിച്ചാലും ആ സ്വാതന്ത്ര്യം ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന ഒരു സ്ത്രീ കഥാപാത്രമാണ്. സീത ആ ലക്ഷ്മണരേഖ മറികടക്കുകയാണ്. ലക്ഷ്മണരേഖ മറികടക്കുന്ന സീതയെ രാവണൻ തട്ടിക്കൊണ്ട് അയാൾ തന്നെ വന്ന പുഷ്പക വിമാനത്തിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. ഈ കയറ്റി കൊണ്ടുപോകുമ്പോഴാണ് സീത നിലവിളിക്കാനെല്ലാം ശ്രമിക്കുന്നുണ്ട്. സീതയ്ക്ക് അപകടം മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ചിലപ്പോൾ നമുക്കങ്ങനെയാണ്, ഒറ്റപ്പെട്ടു പോകുന്ന നമുക്ക് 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 കിട്ടേണ്ടുന്ന കാവൽ കിട്ടാതെ വന്നാൽ കള്ളന്മാരുടെയോ അല്ലെങ്കിൽ ശത്രുക്കളുടെയോ കയ്യിൽ പെട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ രാവണൻ്റെ കയ്യിൽ പെട്ടുപോയ കാട്ടിൽ ജീവിച്ച ശ്രീരാമൻ്റെ ഭാര്യയായ സീത പുഷ്പവിമാനത്തിൽ രാവണൻ തട്ടിക്കൊണ്ടുപോയി. അതിനിരയായ രാവണൻ സീതയെ തട്ടിക്കൊണ്ടു പോകുമ്പോഴാണ് ആകാശത്ത് വെച്ച് സീതയുടെ നിലവിളി കേട്ട് ഉറങ്ങുകയായിരുന്ന ഒരു പക്ഷി ഇത് സീതയുടെ നിലവിളിയാണല്ലോ എന്ന് കരുതി ഉണർന്നെണീറ്റ് ഒരുപാട് പ്രായമുണ്ടെങ്കിലും പറന്നുയർന്ന് ഈ പുഷ്പക വിമാനത്തെ തടയുന്നത്. ആ പക്ഷിയാണ് ജഡായു. ഒരുപക്ഷെ സീതയ്ക്ക് വേണ്ടിയുള്ള ആദ്യ രക്തസാക്ഷി ഒരു പക്ഷിയാണ്. എന്തിനാണ് വാൽമീകി ഇങ്ങനെ ഒരു രക്തസാക്ഷിയെ തന്നെ ഒരു പെണ്ണിൻ്റെ മാനം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ആദ്യ രക്തസാക്ഷിയാക്കി എന്ന ചോദ്യം മനോഹരമായ ഒരു ചോദ്യമാണ്. കാരണം ഈ പ്രകൃതിയിലെ എല്ലാം, ഈ പ്രകൃതിയിലെ പാമ്പോ പക്ഷിയോ മൃഗമോ മറ്റു പലതോ മരമോ എല്ലാം പ്രകൃതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സർവതിൻ്റെയും ഏറ്റവും കരുത്തുള്ള കാവലാണ്. ആ കാവലിന് വാൽമീകി ഉപയോഗിക്കുന്ന ആദ്യത്തെ കാവലൊരു പക്ഷിയാണ്, കരുത്തുള്ള പക്ഷിയാണ്. അത് ജഡായുവാണ്. ഞാൻ താമസിക്കുന്ന മണ്ഡലം ചടയമംഗലം ജഡായു മംഗലമാണ്. അത് ഈ ശ്രീരാമകഥയുടെയും കവിഭാവനയുടെയും ഒരു പ്രത്യേകത, അതിലെ കഥയും കഥാപാത്രങ്ങളും ഇന്ത്യ മുഴുവൻ നിറയുന്ന എല്ലാ പ്രദേശങ്ങളിലും വ്യാപിക്കുന്ന മിത്തായി നിലനിൽക്കുകയാണ്.
Rama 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 പാഹി മാം.